ഉസ്താദ് മതിലിന്റെ തൊട്ടു ചാരത്താണ് ഉള്ളത്. ഇതാണ്ടോ പള്ളി. ഇത് നേരെ അവിടുന്ന് ഇങ്ങനെ കയറി വരുന്ന ഗേറ്റാണ് കാണുന്നത്. പള്ളിയിലേക്കുള്ള മെയിൻ ഗേറ്റാണ് കാണുന്നത്. ആ ഗേറ്റിൽ നിന്ന് ഇങ്ങനെയാണ് പള്ളിയിലേക്ക് പോവുക. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നേരെ ഇങ്ങനെ വന്നാൽ ഉസ്താദിന്റെ ഖബർ ഇവിടെ ഉള്ളതാ, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അല്ലാ, കുറച്ച് മുമ്പ് എല്ലാവരും വൈറലായി ഒരു മരണ വാർത്ത അറിഞ്ഞിരുന്നില്ല? ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ വഴിക്കടവിലുള്ള റഷീദ് എന്ന ചെറിയാപ്പു മരണം മുന്നിൽ മരണത്തെക്കുറിച്ച് പാട്ട് പാടിയിട്ട് ഉടനെ പിറ്റേന്ന് അങ്ങനെ മരണപ്പെട്ടൊരു ചെറിയാപ്പുവിന്റെ ഖബറിനെ, ചെറിയാപ്പുവിനെ കുറിച്ച് എല്ലാവരും അനുസ്മരിച്ചിരുന്നു. ആ ചെറിയാപ്പുവിന്റെ ഖബറാണത്. അവന്റെ തൊട്ട് മുമ്പിലാണ് വന്യരായ ഉസ്താദ് അന്തി ഉറങ്ങുന്നത്. ഉസ്താദിന്റെ ആഗ്രഹം ജീവിതകാലത്ത് തോരക്കുന്ന് ഖബർസ്ഥാൻ തന്നെയായിരുന്നു. ഉസ്താദിന്റെ നാവ് കൊണ്ട് അത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തോരക്കുന്ന് കിട്ടണമെന്ന്. ആ അഭിലാഷം പോലെ ഉസ്താദ് തോരക്കുന്നിലേക്ക് വരികയാണ്. അള്ളാഹു ഉസ്താദിന്റെ ഈ ഖബർ മണിയറയാക്കട്ടെ. അള്ളാഹു ഉസ്താദിനോട് കൂടെ നമുക്ക് സ്വർഗത്തിൽ ഒത്തുചേരാൻ ഭാഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ.